ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു അടിപൊളി മീൻ ഫ്രൈ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കണത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക, കാരണം എഡിറ്റ് കാര്യങ്ങളൊക്കെ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളെല്ലാം സഹകരിച്ച് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കാം. അതേപോലെ തന്നെ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പം നമുക്ക് വഴിക്കേണ്ട എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ കിളിമീനാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഏത് മീനായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ കിളിമീൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കാം. ഞാനിവിടെ കഴുകി നല്ല വൃത്തിയാക്കി വച്ച ശേഷം ഞാനത് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. വരഞ്ഞെടുക്കുന്നുണ്ട്. മീൻ പൊരിക്കാനകത്ത് നമ്മൾ വരയൂലോ, അപ്പം നമ്മൾ വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീണ്ടും നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയെടുത്ത ശേഷം അത് വെള്ളം പോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ചുവന്നുള്ളി എടുക്കാം. നമ്മുടെ മീനനുസരിച്ച് നമ്മൾ എടുക്കുക, പ്രത്യേകിച്ച് കണക്കാരൊന്നും പറയണില്ല. ചുവന്നുള്ളി എടുക്കുക. അതേപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു എന്താണ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പൊടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതേപോലെ തന്നെ എന്താണ് നമ്മുടെ കാശ്മീരി പൊടി ഉണ്ടല്ലോ, മുളക് പൊടി കളർ, ആ ഒരു പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില കുറച്ച് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് ഒഴിക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ലൂസായി പോയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കാം കേട്ടോ. ഇത് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ മീനിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മീനിലേക്ക് ഇട്ട മസാല നന്നായി പുരട്ടി വെക്കാം. ഇതൊരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ, മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ അടുപ്പിലേക്ക് പാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞ പിന്നെ മീനിനെ ഞാൻ മറിച്ചിടുന്നതാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ മീൻ മറിച്ചിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു സെറ്റപ്പ് ആവില്ലേ, പക്ഷെ നല്ല അടിപൊളിയായിരുന്നു, ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു മസാല കാണുന്നത് വെള്ളം കുറച്ച് ചേർക്കുക, അത് ശ്രദ്ധിക്കുക കേട്ടോ. മസാല മെയിനായിട്ട് നമ്മൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. മീൻ മസാല ഇടുമ്പോൾ വെള്ളം കുറച്ച് ഒഴിക്കുക, ഒരുപാട് ഒഴിക്കാൻ നിൽക്കരുത്. ഇനി ഇല്ലെങ്കിൽ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം, കൂടി പോയി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇത് ഈ ഒരു മസാല, ഈ ഒരു മീൻ ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം.